തന്നെ കയ്യെല്ലാം വേ കയ്യെല്ലാം വേദന.
ഇതാരാ വന്നേ? ആരാ വന്നേ റിക്കു?
നിമ്മ പണിയെടുക്കുന്നേ.
Hi all, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു വെറുതെ ഒരു ആഫ്റ്റർനൂൺ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അയില പൊരിച്ചതും കാബേജ് വറവും പപ്പടവും മോര് കറിയും പിന്നെന്തായിരുന്നു, ആ പിന്നെ നമ്മളെ സ്വന്തം ചെമ്മീനില്ലേ അത് പൊരിച്ചതും പിന്നെ സോയാബീൻ്റെ ഒരു കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറെല്ലാം കഴിച്ചു. അതിന് ശേഷം റിക്കൂട്ടിനെ കുറച്ച് സമയം ഒന്ന് അടക്കിയിരുത്താമെന്ന് വിചാരിച്ചിട്ട് അച്ചാച്ചൻ്റെ ഗുഡ്സ് വണ്ടിയിൽ ഇരുത്തിച്ചതാണ് കേട്ടോ. അപ്പം വളരെ കുറച്ച് സമയം അതിലിരിക്കും, എന്നാലും അത്ര സമയം നമുക്ക് വെറുതെ നിൽക്കാമല്ലോ. അപ്പോൾ കാമിത്ത വന്നിട്ടുണ്ടായിനെ, നമ്മളെ നെയ്ബറാന്നേ അമിത. അമിത തൊഴിലുറപ്പിന് പോകുന്നതാണ്. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വന്നപ്പം ആ ഒരു കുറച്ച് സമയത്തെ ഗ്യാപ്പിൽ റിക്കൂട്ടിനോട് കുശലം അന്വേഷിക്കാൻ വന്നതാണ് കേട്ടോ.
എന്നാടാ നോക്കുന്നത്?
കണ്ടില്ലേ, അപ്പോഴേക്ക് റിക്കൂട്ടൻ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ അവനെ താഴേക്ക് ഇറക്കി കേട്ടോ. പിന്നെ അമ്മമ്മയും പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തോ ഒരു ചിരട്ട കഷ്ണം എന്നത് ആ എന്തോ എടുത്തിട്ട് അവനിങ്ങനെ കളിക്കുന്നുണ്ട്, ജെല്ലി വാരി കളിക്കുന്നുണ്ട്. റിക്കൂട്ടിന് എപ്പോൾ മുറ്റത്തിറങ്ങി ഇങ്ങനെ നടക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പം ഇങ്ങനെ ഓനോൻ്റെ കുസൃതികളെല്ലാം ഒപ്പിക്കുന്നുണ്ട്.
ആമിനത്തൊക്കെ ടാറ്റ ബൈ ബൈയും പറഞ്ഞ് ആമിനത്തെ നേരെ തൊഴിലുറപ്പിന് പോയി. പിന്നെ റിക്കൂടിന് കളിക്കുന്നതിൻ്റെ അടുക്കൊരു മുളക് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഓനോട് ഞാനത് താ താന്ന് പറഞ്ഞിട്ട് ഓനെനിക്ക് തന്നിട്ടില്ല, പിന്നെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അങ്ങനെ പിന്നെ റിക്കൂട്ടിനകത്ത് കയറ്റി ഞാനും അമ്മയും റിക്കൂട്ടനും കൂടി അങ്ങനെ കട്ടുമ്മ കിടന്നിട്ട് ഇങ്ങനെ കളിക്കുവാന്ന് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചത് അവനോട്, അച്ഛൻ എങ്ങനെയാണ് ചിരിക്കുവാന്ന്. ആ ചിരിയാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ഞങ്ങൾ വിചാരിച്ചു രാത്രിയത്തേക്ക് ഫ്രൈഡ് റൈസ് വാങ്ങാമെന്ന്. അപ്പം ഞാനും അച്ഛനും റിക്കൂട്ടനും കൂടി ഇതാ വണ്ടി എടുത്തിട്ട് നേരെ കുറുമാത്തൂർ എന്നുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ടേ. ഫ്രൈഡ് റൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാമെന്ന് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു നടയിലുള്ള വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ റിക്കൂട്ടിന് ഇതാ മഴക്കാഴ്ചകളെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ വണ്ടിയിൽ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറുമാത്തൂർ ആ കടയിലെത്തി കേട്ടോ. അപ്പം അച്ഛൻ എന്നോട് പോയിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞ്, ഞാൻ പിന്നെ എൻ്റെ മടി കൊണ്ട് പറഞ്ഞ് അച്ഛനും റിക്കും പോട്. അപ്പം മഴ ചെറുങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഓനോട് ഇരുന്നോട്ടെ ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി. പിന്നെ ഞാനും റിക്കും കുറച്ച് സമയം വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് നമ്മളെന്തെല്ലോ ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. അച്ചാച്ചി എടുത്ത് പോയി, ഓൻ അതിൻ്റെ ഇടയ്ക്ക് അമ്മമ്മേനെല്ലാം വിളിക്കുന്നുണ്ടേനു. ഓക്കെ, അപ്പോൾ റിക്കൂട്ടൻ പരമാവധി കാറ് തുറന്ന് പുറത്തിറങ്ങാൻ നോക്കുന്നുണ്ട്, ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ അപ്പോഴേക്ക് അച്ഛൻ വന്നിട്ട് മയോണൈസ് വേണമെന്നെല്ലാം ചോദിക്കാൻ വന്നിനേനെ. അന്നേരം പിന്നെ റിക്കൂട്ടൻ വാശി പിടിച്ചപ്പോൾ അച്ഛൻ റിക്കൂനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാറിൽ കുറച്ച് സമയം പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ വെറുതെ ഇരുന്ന് ഞാൻ ഇതിനെല്ലാം പോയ യാത്രയെല്ലാം ആലോചിച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം അമ്മേനെ വെറുതെ വിളിച്ചു. അങ്ങനെയെല്ലാം വെറുതെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ.
അപ്പോഴേക്ക് ഇത് അച്ഛൻ റിക്കൂട്ടിന് എത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത്ര ലേറ്റായിട്ടൊന്നുമില്ല, പെട്ടെന്ന് നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറി റിക്കൂട്ടൻ പാട്ട് എന്ന് പറഞ്ഞാൽ അച്ഛൻ പാട്ട് വെച്ചതിന് ശേഷം റിക്കൂട്ടൻ കാലെല്ലാം അടിച്ചിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അച്ഛൻ വണ്ടി നിർത്തിയെടുക്കാൻ എടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അപ്പോഴേക്കിങ്ങനെ അവരെ വേസ്റ്റ് എടുക്കേണ്ട വണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിലെ. പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. നമ്മൾ വരുമ്പം മഴയുണ്ടായിരുന്നു, പക്ഷെ പോകുന്ന സമയത്ത് ഭാഗ്യത്തിന് മഴ പെയ്തിട്ടില്ല, നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഈ തളിപ്പറമ്പിൽ നിന്ന് ഇവിടെ ചുഴിയിലേക്ക് വരുന്ന കുറച്ച് ഭാഗത്തോളം ഒരേ വളവാന്നേ. അപ്പോൾ ഈ ബസ്സിലെല്ലാം വരുമ്പോൾ ഭ്രാന്ത് വരും, പക്ഷെ കാണാൻ നല്ല കാഴ്ചകളുണ്ടാവും കേട്ടോ. അപ്പം റിക്കൂട്ടൻ ഏകദേശം ഉറക്കെല്ലാം വരുന്നുണ്ട്, പക്ഷെ ഞാൻ ഉറങ്ങി എണീച്ചതാണ്. പിന്നെ വണ്ടി പോകുമ്പം പിള്ളേർക്കൊരു ആവിയിടൽ പതിവാണല്ലോ. ഇനി നമുക്ക് കുറച്ച് മഴക്കാഴ്ചകൾ കാണാം കേട്ടോ. മഴയല്ല, മഴക്കാറ് കാഴ്ചകൾ കാണാം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രയും മാവിയെല്ലാം ഇട്ടുകൊണ്ട് റിക്കൂട്ടൻ ഇങ്ങനെ വണ്ടിയുടെ കാഴ്ചയെല്ലാം കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസ് നമ്മൾ വാങ്ങിച്ചത് രാത്രിത്തേക്ക് തിന്നാനാണേ, പക്ഷേ വീട്ടിലെത്തിയപ്പം അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. എന്തായാലും ചൂടോടെ കഴിക്കാൻ വിചാരിച്ചിട്ട് വീട്ടിലെത്തിയുടനെ നമ്മൾ പൊളിച്ച് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ വേറൊരു കാഴ്ച കണ്ടിട്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ.
ഇതാ ഇതുവരെ നല്ല വെളിച്ചമുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ ഇതാ നമ്മൾ ലൈറ്റ് ഓണാക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഇതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ നല്ല ഇരുട്ടായിനെ. അപ്പം ഞാനും അച്ഛനും അതെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം ഒരു ദിവസം രാത്രി ഞാൻ ഇതിനെണ്ണം നല്ല സിനിമയെല്ലാം കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് വീടിന്റെ ഏകദേശം കുറച്ചെത്താനാകുമ്പം ഇതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ പെരുമ്പാമ്പില്ലേ അതിങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടായിന് കേട്ടോ. വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അവിടെ കണ്ട കുറച്ച് വെളിച്ചം, അവിടുത്തെ റബ്ബർ എന്തോ മുറിക്കെങ്ങാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മാത്രം ഒരു വെളിച്ചം കണ്ടില്ലേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാ ഇഷു എല്ലാ പാക്കറ്റും എടുത്തിട്ട് ഇങ്ങനെ പൊളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എന്താ ഒട്ടും തിരക്ക് കൂട്ടാണ്ട് അത് മുഴുവൻ ഇരുന്ന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് സൗണ്ട് കേട്ട് നോക്കുമ്പോൾ ഉണ്ട് നല്ല രണ്ട് മയിലിങ്ങനെ നടന്നു പോകുന്നേ. അപ്പം എന്താ ഇത്രയടുത്ത് ഒരു ദിവസം ഞങ്ങൾ അഞ്ച് മയിലിനൊന്നിച്ച് കണ്ടിട്ടുണ്ടായിന് കേട്ടോ. ഭയങ്കര രസമുള്ള കാഴ്ചയായിരുന്നു. പക്ഷെ നമ്മളെ കാണുമ്പോൾ ഇത് ഓടി കാട്ടിലേക്ക് പോകുന്നതാണ്, അല്ലെങ്കിൽ തെങ്ങിന്റെ എല്ലാം ഉണ്ട് ആ മുകളിൽ പോയിട്ടിരിക്കുന്നത്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അത് കൂടാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.